നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ വൃശ്ചികക്കൂറുകാരായ വിശാഖത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവർ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് മിഥുനമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ രാശി അഥവാ കൂറ് അതല്ലെങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്രം ഏതാണെന്ന് അറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനന തീയതിയും AM PM അടക്കമുള്ള ജനന സമയവും ഇവിടെ കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. AM PM ഇല്ലാതെ ജനന സമയം കൊടുക്കുകയാണെങ്കിൽ നക്ഷത്രം കൃത്യമായി കണക്കാക്കാൻ സാധിക്കുന്നതല്ല. മിഥുനമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ബുധക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണിത്. 2025 ജൂൺ 15-ന് വെളുപ്പിന് 6:44 സൂര്യൻ മിഥുന രാശിയിലേക്ക് സംക്രമിക്കും. 2025 ജൂലൈ 16-ാം തീയതി വൈകിട്ട് 5:32 വരെ മിഥുനം രാശിയിൽ തുടരും. ശനി മീനം രാശിയിലും ചൊവ്വയും കേതുവും യോഗം ചെയ്ത് ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ മിഥുനം, കർക്കിടകം എന്നീ രാശികളിലും ശുക്രൻ മേടം, ഇടവം എന്നീ രാശികളിലും മിഥുനമാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന സൂര്യബുധ വ്യാഴയോഗം മിഥുനമാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മിഥുനമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. മിഥുനം 23, 29 എന്നീ തീയതികൾ യാത്ര പുറപ്പെടുന്നതിനും മിഥുനം 12, 29 എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും മിഥുനം 12, 23, 29 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കാനും മിഥുനം 18, 20 എന്നീ തീയതികൾ കട്ടിള വെക്കുന്നതിനും ഉത്തമം. മിഥുനം 20, 29 എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും മിഥുനം 12 കണ്ണെഴുതുന്നതിനും മിഥുനം 18 കച്ചവടം തുടങ്ങുന്നതിനും മിഥുനം 12 ചോറൂണിനും ഉത്തമമാണ്. ഇനി വൃശ്ചികക്കൂറുകാരായ വിശാഖത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവർ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് മിഥുനമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്.
നിലവിൽ വൃശ്ചികക്കൂറുകാർക്ക് ബുധൻ അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഏതൊരു കാര്യത്തിനിറങ്ങി തിരിച്ചാലും അതിൽ വിജയം സിദ്ധിക്കുന്നതാണ്. ടെക്സ്റ്റൈൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. പുതിയ വസ്ത്രം വാങ്ങുന്നതിനും മനസ്സ് സന്തോഷമായിരിക്കുന്നതിനുമെല്ലാം ബുധന്റെ സ്ഥിതി സഹായിക്കും. കുട്ടികളില്ലാത്തവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. വരുമാനമില്ലാത്തവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് ജൂൺ 22 വരെയുള്ള സമയം അനുകൂലമാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾക്കായി നല്ല രീതിയിൽ പരിശ്രമിക്കുക. പുതിയ കോഴ്സ് പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രാവീണ്യം നേടുന്നതിനും ഇനി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് പഠനം കുറച്ചുകൂടി അനായാസമാക്കുന്നതിനും പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഉൾപ്പെടുത്തുന്നതിനും അതിനെ പ്രയോജനപ്പെടുത്തി ധനലാഭം നേടുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. പൊതുവെ ഇവർക്ക് ബുധന്റെ സ്ഥിതി നിമിത്തം ബിസിനസ്സിൽ മികച്ച ലാഭം ഉണ്ടാകുന്നതാണ്. എന്നാൽ ജൂൺ 22-ാം തീയതിക്ക് ശേഷം ബുധൻ 9ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. ബുധന്റെ 9ാം ഭാവസ്ഥിതി നിമിത്തം ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഒരു തടസ്സം ഏർപ്പെടും. ഈ കാലഘട്ടത്തിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്കും പുതിയ പ്രൊജക്റ്റുകൾ ചെയ്യുന്നവർക്കുമെല്ലാം ഒരു തടസ്സം ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം ഒഴിവാക്കി മാത്രം പുതിയ പ്രൊജക്റ്റുകൾ തുടങ്ങുവാനായി ശ്രമിക്കുക. എന്നാൽ ഇവർ ഈ സമയത്ത് പുതിയ കലകളോ മറ്റോ പഠിക്കുന്നതിനും ദാനധർമാദികൾ ചെയ്യുന്നതിനും ഇടയാകും. എന്നാൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠനത്തിൽ പുറകോട്ട് പോകുന്നതിനും പരീക്ഷകളിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോകുകയും ചെയ്യും. ചൊവ്വ 10ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും സ്വന്തം കർമ്മങ്ങൾ നിമിത്തം ധനലാഭം ഉണ്ടാക്കാനായി സാധിക്കുന്നതാണ്. യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണിത്. കൂടാതെ പോലീസ്, പട്ടാളം മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം നല്ല ധനലാഭം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഇതുവരെ കിട്ടാതിരുന്ന കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുന്നതിനും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ലോണും മറ്റും അടച്ചു തീർക്കുന്നതിനുമെല്ലാം ഇവർക്ക് അവസരമുണ്ടാകുന്നതാണ്. ഇവർ ഭൂമി പുതിയതായി വാങ്ങുന്നതിനായി ലോണുകളോ മറ്റെടുക്കുന്നതിനും അല്ലെങ്കിൽ അത്തരം ആവശ്യങ്ങൾക്കായി എടുത്തിട്ടുള്ള ലോണുകൾ പാസ്സായി കിട്ടുന്നതിനുമെല്ലാം മിഥുനമാസത്തിൽ സാധ്യതയുണ്ട്. വൃശ്ചികക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ അഷ്ടമത്തിലെ സ്ഥിതി അത്ര ഗുണകരമല്ല.
തന്നെ സഹായിക്കേണ്ടവരെല്ലാം തന്നെ കൈവിടുന്ന അവസ്ഥകളുണ്ടാകും. വീട്ടിൽ പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുകയും തന്റെ ഭാര്യ പോലും തന്നോട് ദൗർമുഖ്യം കാണിക്കാൻ ഇടയാകുകയും ചെയ്യും. ശ്വാസകോശ സംബന്ധിയായി അസുഖങ്ങളുള്ളവർക്ക് തങ്ങളുടെ രോഗം മൂർച്ഛിക്കുന്നതിനും കഫസംബന്ധിയായും അലർജി സംബന്ധിയായും അസുഖങ്ങളുള്ളവർക്ക് രോഗം വർദ്ധിക്കുന്നതിനും ഇടയാകും. ഇവരുടെ കണ്ണിന് ഏതെങ്കിലും രീതിയിൽപ്പെട്ട അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യത അധികമാണ്. അനാവശ്യമായി ഇവർ ധാരാളം ധനം ചിലവഴിക്കും. ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവരോട് മത്സരത്തിന് മുതിരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പല വിധേന തോൽവികൾ ഇവർക്കുണ്ടാകുന്നതിന് സാധ്യതയുള്ളൊരു സമയമാണിത്. ഒരുപക്ഷെ തന്റെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ മറ്റോ മരണാനന്തര ചടങ്ങുകളിലോ മറ്റോ പങ്കെടുക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയായേക്കാം. ശുക്രന്റെ ആറിലെ സഞ്ചാരവും തുലാക്കൂറുകാർക്ക് ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തമായ പലവിധേനയുള്ള അശുഭമുണ്ടാകുന്നതിനും സ്ത്രീകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പല വിധേനയുള്ള അനാദരവുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ 29-ാം തീയതിക്ക് ശേഷം വിവാഹത്തിനും പ്രണയസംബന്ധിയായും പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും സ്ത്രീഹേതുകമായ രോഗങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുന്നതിനുമെല്ലാം മിഥുനമാസത്തിൽ ഇടയായേക്കാം. എന്നിരുന്നാലും ഇവരുടെ കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കുന്നതിന് ഈ സമയം ഇടയാകുന്നതാണ്. കൂടാതെ ശത്രുക്കളിൽ നിന്നുള്ള ദോഷഫലങ്ങൾ ശുക്രൻ ആറിൽ സഞ്ചരിക്കുന്ന കാലത്ത് വളരെ കുറച്ചു മാത്രമേ അനുഭവപ്പെടൂ. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു കോമാളി വേഷം കെട്ടേണ്ടതായൊരവസ്ഥ സംജാതമാകും. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും കുറ്റപ്പെടുത്തൽ മാത്രമായിരിക്കും ലഭിക്കുക. തന്റെ വരവ് നോക്കാതെ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുവാൻ ഇവർ മിഥുനമാസത്തിൽ തയ്യാറാകും. കൂടാതെ വാഹനത്തിന് റിപ്പയർ മുതലായവ നിമിത്തം ധനനഷ്ടം വന്നു ഭവിച്ചേക്കാം. സ്ത്രീ സംബന്ധിയായോ കലഹം നിമിത്തമോ പലവിധേന ദുഃഖമുണ്ടാകാൻ ഇടയായേക്കാം. എന്നാൽ ജൂൺ 29-ാം തീയതിക്ക് ശേഷം ശുക്രൻ ഇവരുടെ ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതും ഇവർക്ക് ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പലവിധ ദുഃഖങ്ങൾ വന്നു ഭവിക്കുന്നതിനും പ്രേമനൈരാശ്യം ഉണ്ടാകുന്നതിനുമെല്ലാം സാധ്യതയുള്ളൊരു സമയമാണിത്. എന്നാൽ ഇവർക്ക് സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും മറ്റും ലഭിക്കുന്നതിന് ഇടയാകും. വീട്ടിൽ ഭാര്യയോട് ഒന്നും രണ്ടും പറഞ്ഞ് അനാവശ്യ വഴക്കുകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. വിവാഹം നടക്കുന്നതിന് ചില തടസ്സങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും സാമ്പത്തികമായും മാനസികമായും കുറച്ചുനാളായി അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെയും ശമനമുണ്ടാകും. ഗൃഹത്തിൽ സന്താന പിറവിക്കുള്ള അനുകൂല കാലഘട്ടവുമാണ്. നിലവിൽ വ്യാഴം ഇവരുടെ അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ അബദ്ധവശാൽ പോലും പല വിധേനയുള്ള അപകടങ്ങളിൽ ചെന്ന് പെടാനും സാധ്യത കൂടുതലുള്ള സമയമാണ്.
അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണതുല്യമായ രോഗങ്ങളും അതല്ലെങ്കിൽ രോഗാരിഷ്ടതകളും ഉണ്ടാകുന്നതിനുമെല്ലാം ഈ കാലഘട്ടം കാരണമായേക്കാം. അതിനാൽ ജീവിതശൈലി മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഇവർ ജാതി മത വർണ്ണഭേദമില്ലാതെ ഏതൊരു കാര്യത്തിനു വേണ്ടിയും മറ്റുള്ളവരെ സഹായിക്കുവാൻ ഇടയാകും. കൂടാതെ ഇവർ സ്വതവേ ദേഷ്യം നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. അതല്ലെങ്കിൽ കോടതി, പോലീസ് മുതലായ വ്യവഹാരങ്ങളിൽ പെടുന്നതിന് ഇടയാകുന്നതാണ്. വൃശ്ചിക രാശിയിൽപ്പെട്ട കുട്ടികൾ കൂട്ടുകാരോടൊത്ത് ഇടപഴകുമ്പോൾ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മേൽപ്പറഞ്ഞത് വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന അടുത്ത ഒരു വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ എല്ലാവർക്കും മിഥുനമാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. നിലവിൽ വൃശ്ചികക്കൂറുകാർക്ക് ശനി അഞ്ചാമിടത്ത് നിൽക്കുന്ന കാലമായതിനാൽ വീട്ടിൽ ഭാര്യയോടോ മക്കളോടോ അതല്ലെങ്കിൽ അയൽപക്കക്കാരോടോ പല വിധേന കലഹങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും. പല അനാവശ്യ ചിലവുകളും മറ്റും വന്നു ചേരും. തനിക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ വളരെ വൈകി മാത്രമേ കിട്ടാൻ ഇടയുള്ളൂ. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുകയും ക്ഷേത്രകാര്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധക്കുറവ് ഉണ്ടാകുകയും ചെയ്യും. സന്താനങ്ങൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ ധനം ചിലവഴിച്ചേക്കും. മക്കളുടെ രോഗാവസ്ഥകളിൽ അലംഭാവം കാണിക്കാൻ ഇടവരുത്തരുത്. എന്നാൽ പുതിയ ഭാഷ പഠിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. ഇരുമ്പുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്കും കാലം അനുകൂലമാണ്. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. എന്നാൽ ശനി ജാതകത്തിൽ അനുകൂലനായവർക്ക് സന്താന സൗഭാഗ്യവും ഉപാസനാബലവും കൈവരുന്നതാണ്. കൂടാതെ മറ്റുള്ളവരെ ആത്മീയപരമായി ഉപദേശിക്കാനുള്ള കഴിവ് ഇവർ നേടുകയും ചെയ്യും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത 2.5 വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. ആയതിനാൽ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.